നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. ആ ചക്ക കൊണ്ട് നമുക്കൊന്നൊരു അലുവ ഉണ്ടാക്കിയാലോ? അടിപൊളി ഒരു അലുവ ഉണ്ടാക്കാം. ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വൃത്തി എല്ലാം റെഡിയാക്കിയിട്ട് ഉണ്ടാക്കാൻ പോകും. ആദ്യം നെയ്യ് ഒഴിച്ച് ചെയ്തു. അടിച്ചതാണ്. ചക്ക ഒന്ന് വരണ്ട് സെറ്റായി വരണം. ഒന്ന് നമുക്ക് അലുവായ്ക്കുള്ള ചക്ക ഒന്ന് വരണ്ട് സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് ശർക്കര ഒഴിക്കാം. നമ്മൾ ശർക്കര പാവ് കാച്ചി ഒഴിക്കുക. ഇനി അതെല്ലാം ഇതിൻ്റെ കൂടെ ഒന്ന് ചേർന്ന് സെറ്റാകും. വഴുക്കുണ്ടായിരുന്നു, വീണോ എന്തോ. നമ്മുടെ മൈദാമാവ് ഒഴിക്കുക. മൈദാമാവ് കലക്കി സെറ്റാക്കി വെച്ചത് നമ്മൾ ഇത്രയും ചക്കയ്ക്ക് മുക്കാൽ കിലോ മൈദായ എടുത്ത്. ഇനിയിപ്പം മൈദ ഒഴിച്ച് ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് കുറുകും. നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് ബദാം പരിപ്പ് ഇടുക. ഏലക്കാപ്പൊടി, നല്ല രീതിയിൽ കുറുകി റെഡിയായിട്ടുണ്ട്.
നെയ്യോടൊഴിച്ച് ഒന്ന് വരട്ടി നല്ല രീതിയിൽ റെഡിയായിട്ടുണ്ട്. ഒരു പരുവം കുറുകി സെറ്റായി വരുന്നുണ്ട്. ചെറുതായിട്ട് ചെറുതായിട്ട് വിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു ശകലം നെയ്യും കൂടെ ഒഴിച്ച് നമ്മൾ സെറ്റ് ചെയ്തെടുക്കാൻ പോവാം. നമ്മൾ ഒഴിച്ച് വെക്കുന്ന പാത്രത്തിലും വെള്ളം എന്ത് ചെയ്യും? ഇട്ട് വന്ന് നമുക്ക് സെറ്റായിട്ടുണ്ട്. ഞങ്ങളുടെ കൊച്ചു സാറ് വന്ന് ഇപ്പോഴേ വാ വളക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് കൊള്ളാവോ? കൊള്ളാവുന്ന്. അടിപൊളിയാണോ? സൂപ്പറാ. ഹലുവ സെറ്റായിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടിച്ച് എടുക്കാം. നല്ല സൂപ്പർ ഹലുവ.